ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകളിൽ നിന്നും വിഭിന്നമായിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന ഫുട്ബോൾ ക്ലബിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം അതൊരു സംസ്കാരത്തിന്റെ മുഖമുദ്ര കൂടിയാണ്. സപ്തസുന്ദരികൾ എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശത്തെ 7 സംസ്ഥാനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുക, അവരുടെ വികാരത്തിനെ ഒരുമിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ആ ഒരു ക്ലബിന് രൂപീകരണം കുറിക്കപ്പെട്ടത്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ തന്നെയാണെങ്കിലും രാഷ്ട്രീയമായും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ഒരുപാട് തരത്തിൽ വിഘടിച്ച് കിടക്കുന്ന ഈ സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനങ്ങളെ ഫുട്ബോൾ എന്ന വികാരത്തിൽ ഒരുമിപ്പിച്ച് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന ക്ലബ്ബ് രൂപീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലബിന് അവിടെ കിട്ടുന്ന അക്സെപ്റ്റൻസ് വളരെ വലുതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള താരങ്ങൾക്ക് കിട്ടുന്ന റെസ്പെക്റ്റും വളരെ വലുത് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കളിക്കാൻ ഗുവാഹത്തിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിലേക്ക് പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ലോക്കൽ ബോയ്സ് എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലോക്കൽ ബോയ്സ് ഇല്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് ഒരു തലവേദനയായിരിക്കും. ഗാലറിയിൽ നിന്നും ലോക്കൽ ബോയ്സിന് കിട്ടേണ്ട ഒരു ചെറിയ സപ്പോർട്ട് ബ്ലാസ്റ്റേഴ്സിന് കിട്ടില്ല എന്ന് തന്നെ പറയാം. നവോച്ച സിംഗ് റെഡ് കാർഡ് കാരണം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കളിക്കില്ല. ജീക്സൺ സിംഗ് തനോജും അതുപോലെ തന്നെ കളിക്കില്ല. പിന്നെ ഹോറിംപാം റീവ എന്ന നമ്മുടെ മണിപ്പൂരി താരവും കളിക്കാൻ പോകുന്നില്ല. അപ്പം പറഞ്ഞു വരുന്നത്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ തട്ടകത്തിൽ ചെന്ന് ഏറ്റുമുട്ടുമ്പോൾ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പ്ലെയർ റെപ്രസെന്റേറ്റീവായിട്ട് നമ്മുടെ നിരയിൽ താരങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളത് വല്ലാത്തൊരു വിധി വൈപര്യത്വം തന്നെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ലടേ.